നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ വിഷയം കേവലം I S എമ്മുകാരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. എന്റെ സംസാരം ശ്രവിക്കുന്ന ഈ ടൗണിലുള്ള ഓരോ കച്ചവടക്കാരും ഒരുപക്ഷെ അവർ വിചാരിക്കും എന്റെ വീട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ആരുമില്ല എന്ന്. ശരി, ഓരോരുത്തർക്കും എത്ര മക്കളുണ്ട്? ഒന്നാകാം, രണ്ടാകാം, മൂന്നാകാം, നാലാകാം, കൂടുതലായാൽ. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എനിക്കോ നിങ്ങൾക്കോ ഒരു നെഞ്ചുവേദന വന്ന് ഇങ്ങ് കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്കോ മിംസ് ഹോസ്പിറ്റലിലേക്കോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കോ കൊണ്ടുപോയി അവിടെ നിന്ന് ഡോക്ടർ പറയുകയാണ്, നിങ്ങൾക്കൊരു ബൈപ്പാസ് ആവശ്യമാണ് കേട്ടോ എന്ന്. നിങ്ങൾക്കൊരു ബൈപ്പാസ് ആവശ്യമാണ്, ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. ഡോക്ടർ പറയുന്നതിന്റെ കൂടെ പറയണം, നാളെ രണ്ട് മണിയാകുമ്പോഴേക്ക് പത്ത് യൂണിറ്റ് ബ്ലഡ് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പറയുമ്പോ ആ പത്ത് യൂണിറ്റ് ബ്ലഡ് പത്താളുകളെ അതിനുവേണ്ടി സെലക്ട് ചെയ്യുമ്പോ അവിടെ നിന്ന് ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്, ഒരിക്കലും അതൊരു രോഗിയാകരുത്, ഒരിക്കലും മരുന്ന് കുടിക്കുന്ന ഒരാളാകരുത്, സാംക്രമിക രോഗത്തിന് വിധേയമായ ഒരാളാകരുത്. ഇതൊക്കെ മനുഷ്യനെന്ന നിലക്ക് നമുക്ക് വരാം. അവർ അടിവരയിട്ടുകൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ ബ്ലഡ് ആകരുത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ റയറായ ചില ബ്ലഡുകളുണ്ട്. എ നെഗറ്റീവ് ബ്ലഡ് ഉണ്ട്, ബി നെഗറ്റീവ് ബ്ലഡ് ഉണ്ട്, എ ബി നെഗറ്റീവ് ബ്ലഡ് ഉണ്ട്, ഒ നെഗറ്റീവ് ബ്ലഡ് ഉണ്ട്. ഇതൊക്കെ വെറും രണ്ട് ശതമാനവും ഒരു ശതമാനവുമുള്ള ആളുകളിൽ മാത്രം കാണപ്പെടുന്ന ബ്ലഡാണ്. ഈ ഓപ്പറേഷന് വിധേയമാകുന്ന ഈ സഹോദരൻ ഒരു എ ബി നെഗറ്റീവുകാരനാണ് എന്ന് വിചാരിക്കുക, ഒരു ബി നെഗറ്റീവുകാരനാണ് എന്ന് വിചാരിക്കുക, ഒരു ഒ നെഗറ്റീവുകാരനാണ് എന്ന് വിചാരിക്കുക. എവിടെ നിന്ന് ലഭിക്കും പത്ത് യൂണിറ്റ് ബ്ലഡ്? എവിടെ നിന്ന് ലഭിക്കും ആ പത്ത് യൂണിറ്റ് ബ്ലഡ്? കോടിക്കണക്കിന് രൂപ കൊടുത്താലും നമുക്ക് വാങ്ങാൻ വേണ്ടി ലഭിക്കുകയില്ല. ലോകത്തെന്തും നമുക്ക് പർച്ചേസ് ചെയ്യാം, ലോകത്തെന്തും നമുക്ക് വാങ്ങാം, എന്നാൽ ബ്ലഡ് നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ ലഭിക്കുകയില്ല. അത് മനുഷ്യനിൽ നിന്നേ സ്വീകരിക്കാൻ പാടുള്ളൂ. അവിടെ നിന്ന് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത്, മയക്കുമരുന്ന് ഉപയോഗിച്ചവരുടെ ബ്ലഡ് ആകരുത് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതൊരു സാമൂഹികമായ വിഷയമാണ് ലഹരി എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ലഹരി ഉപയോഗിക്കാത്ത എത്ര ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും? മദ്യപിക്കുന്നവരെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അയാൾ കള്ളുകുടിയനാണ്, അയാൾ മദ്യപാനിയാണ്, അയാൾ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുന്നവനാണ്. ചെറുപ്പക്കാരെ സെലക്ട് ചെയ്ത് പതിനെട്ടും ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള ചെറുപ്പക്കാരെ രക്തമെടുക്കാൻ വേണ്ടി കൊണ്ടുവരുമ്പോ നമ്മുടെ നാടാകെ അധപതിച്ച് കുട്ടിച്ചോറായി മുഴുവൻ ചെറുപ്പക്കാരും ലഹരി ഉപയോഗിച്ച് പതനത്തിലേക്ക് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിന് ശേഷം ഒരു ഓപ്പറേഷന് വിധേയമായി കഴിഞ്ഞാൽ ആരുടെ ബ്ലഡ് നമ്മൾ സ്വീകരിക്കും?
നമ്മുടെ ആരുടെ ബ്ലഡ് സ്വീകരിക്കും? നമ്മൾ ആരോട് ചോദിക്കും? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ ആരാണ്, ഉപയോഗിക്കാത്തവൻ ആരാണ് എന്ന് നമുക്കെങ്ങനെ തിരിച്ചറിയും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു സാമൂഹികമായ വിഷയമാണ്, ഇതൊരു സാമൂഹികമായ പ്രശ്നമാണ്. ഇതോരോ കുടുംബത്തിൽ നിന്നും തുടങ്ങേണ്ട അതിശക്തമായ ഒരു ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനമാണ്. അതല്ലെങ്കിൽ ഇത് സമൂഹത്തെ ബാധിക്കും. നമുക്കൊരു പ്രശ്നം വരുമ്പോ കൈകൾ മുകളിലേക്ക് ഉയർത്തി അട്ടഹസിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് I S M അതിശക്തമായ പ്രവർത്തനങ്ങളുമായി ഈ പ്രവർത്തനത്തിനു വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നത്. ഇന്ന് ഈ വേദിയിൽ പ്രഭാഷണം നടത്തിയ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ വ്യത്യസ്തങ്ങളായ രീതിയിലാണ് അവർ പ്രയോഗിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ താങ്ങി നിർത്താനോ താഴെ നിർത്താനോ അല്ല, ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ അല്ല. നാം ഇത് നടത്തുന്നത് ഇതൊരു ജാഗ്രതയുടെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു I S എമ്മിന്റെ പ്രഭാഷകൻ, ഒരു പ്രവർത്തകൻ നിങ്ങൾ ലഹരി ഉപയോഗിച്ചോളൂ, ആസക്തിയുണ്ടാകുന്നതുവരെ എന്ന ഒരു പദമവൻ പറയുകയില്ല. അങ്ങനെയാണ് പല ആളുകളും പറയാ, ലഹരിക്കൊരിക്കലും ആസക്തിയുള്ളവനാകരുത് എന്നാണ്. ഡബ്ല്യു എച്ച് ഒയുടെ പുതിയ ഏറ്റവും പുതിയ നിർദ്ദേശം എന്താണ്? ലഹരി എത്രയാണോ ഉപയോഗിക്കുന്നത് അത്രത്തോളം ആ മനുഷ്യന്റെ ശരീരത്തിന് അത് പ്രയാസമാണ്, രോഗമാണ് എന്നതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്. അതുകൊണ്ട് കുറച്ചാകാം, മദ്യമാകാം, കഞ്ചാവാകാം, എം ഡി എം എ ആയിക്കൂടാ, കഞ്ചാവാകാം, എം ഡി എം എ ആയിക്കൂടാ, മദ്യമാകാം, മറ്റൊന്നായിക്കൂടാ. ഇതല്ല വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്, ഇതല്ല I S M മുന്നോട്ട് വെക്കുന്നത്. I S M പറയുന്നത് ഒരിക്കലും ലഹരി ഉപയോഗിക്കരുത് എന്ന് പോലുമല്ല, വിശുദ്ധ ഇസ്ലാമിന്റെ പ്രഖ്യാപനമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. മദ്യമെന്ന് പറയുന്നത്, ചൂതാട്ടമെന്ന് പറയുന്നത് അത് പൈശാചികമാണ്, അത് മ്ലേച്ഛതയാണ്, അത് വൃത്തികെട്ട ഏർപ്പാടാണ് എന്നതാണ് മതം പറയുന്നത്. അത് പൈശാചികതയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? മാനസികമായ വിഭ്രാന്തി ബാധിച്ച് മലം കടിച്ച് മൂത്രം കുടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരിക്കലും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തുകയില്ല, സ്വന്തം പിതാവിന്റെ നേരെ കത്തിയോങ്ങുകയില്ല, പഠിപ്പിക്കുന്ന അധ്യാപകന് നേരെ ആക്രോശിക്കുകയില്ല. കാരണം അവന്റെ മനസ്സിൽ, അവന്റെ ബ്രെയിനിന്റെ മുൻവശം പ്രീഫ്രണ്ടൽ കോർട്ടക്സിന് ഒന്നും ബാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവനത് ചെയ്യാത്തത്. എന്നാൽ മനുഷ്യ ജീവിതത്തിലെ എമ്പതി, മനുഷ്യന്റെ സിമ്പതി, മനുഷ്യന്റെ ഫ്യൂച്ചർ പ്ലാനിങ്, മനുഷ്യന്റെ ഡിസിഷൻ മേക്കിംഗ്, ഇതിനൊക്കെ കാരണമായി തീരുന്ന നമ്മുടെ തലച്ചോറിന്റെ, നമ്മുടെ ബ്രെയിനിന്റെ മുൻവശമായ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന് പരിക്കേൽപ്പിക്കുന്ന, പൊള്ളലേൽപ്പിക്കുന്ന, പൊട്ടലേൽപ്പിക്കുന്ന, നാശമേൽപ്പിക്കുന്ന ലഹരി എന്ന മാരകമായ വിപത്ത് ഒരു മനുഷ്യനിൽ സ്വാധീനിച്ചു കഴിഞ്ഞാൽ സ്വന്തം മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്തുന്നത് ചിരിച്ചുകൊണ്ടായിരിക്കും.
ചിരിച്ചുകൊണ്ട് കൊലപ്പെടുത്താൻ സാധിക്കും. അതാണ് താമരശ്ശേരിയിൽ സംഭവിച്ചത്. I S എമ്മിന്റെ സംസ്ഥാന സമിതി ഈ പ്രദേശത്തെ മോശമാക്കാനല്ല ഈ സ്ഥലം തെരഞ്ഞെടുത്തത്, മറിച്ചോ ഈ പ്രദേശത്തെ ബാധിച്ചിട്ടുള്ള ചില സങ്കടകരമായ ചില വാർത്തകൾ കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിലും ഉണ്ടാകാം. എന്നാൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന കേരളത്തിന്റെ ഗവൺമെന്റ് അതിശക്തമായ ചില പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഇവിടെയുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിലായിരുന്നു. സ്വന്തം മാതാവിനെ ഒന്നര വയസ്സിൽ പിതാവ് ഉപേക്ഷിച്ചു പോകുന്നു. ഒന്നര വയസ്സിൽ ഒരു പിതാവ് ഒരു മാതാവിനെ ഉപേക്ഷിച്ചു പോകുമ്പോ ആ മാതാവിന്റെ പ്രായം എത്രയായിരിക്കും? പുതിയ കാലത്ത് ഇരുപത് വയസ്സാകാം, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സാകാം. പഴയ കാലത്താണെങ്കിലോ പതിനേഴോ പതിനെട്ടോ പതിനാറോ വയസ്സാകാം. ഒരു സ്ത്രീയുടെ ഏറ്റവും നല്ല കാലം, ഏറ്റവും നല്ല പ്രായം മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കാതെ തനിക്ക് ലഭിച്ച വിവാഹത്തിലൂടെ നിക്കാഹിലൂടെ തനിക്ക് ലഭിച്ച മകനെ ഇനിയൊരു വിവാഹം ജീവിതം എനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച് ഒരു സഹോദരി പോറ്റി വളർത്തുന്നു. കൈ വളർന്നോ കാൽ വളർന്നോ ഈ കുട്ടിയുടെ ഓരോ വളർച്ചയിലും സന്തോഷം കണ്ടെത്തുന്നു. തന്റെ ജീവിതത്തിന്റെ അധ്വാനങ്ങളെല്ലാം ഈ മകന് വേണ്ടി മാറ്റിവെക്കുന്നു. ഇരുപത്തിയഞ്ച് വയസ്സായി മകന്. ഉമ്മക്കോ ഉമ്മക്ക് ബ്രെയിൻ ട്യൂമർ ബാധിച്ചു. പ്രായമുള്ള ഉമ്മയെ സംരക്ഷിക്കേണ്ട കാലം, അവർക്ക് കൂട്ടിരിക്കേണ്ട പ്രായം, അവരോട് സമാധാനത്തോടുകൂടി സംസാരിക്കേണ്ട പ്രായം. ആ പ്രായത്തിൽ ഉമ്മയെ കാണാൻ വേണ്ടി മകൻ വരുന്നു. അയൽവാസിയുടെ അടുത്തു നിന്നൊരു അരിവാകത്തി വാങ്ങുന്നു. ഉമ്മയുടെ അടുത്തേക്ക് കടന്നു ചെന്ന് ഉമ്മയുടെ കടുത്തറുത്ത് ചിരിച്ചു പോകുന്നത് പോരുന്നത് എങ്ങനെയാണ്? ചിരിച്ചുകൊണ്ടാണ് തിരിച്ചു പോരുന്നത്. എന്തേ കാരണം? ഈ ബ്രെയിൻ പൂർണ്ണമായി ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനം നിലച്ചു, സാരമായി ബാധിച്ചു. എമ്പതിയില്ല, സിമ്പതിയില്ല, സ്നേഹമില്ല, സഹാനുഭൂതിയില്ല. ഉമ്മയെന്നോ ബാപ്പയെന്നോ പെങ്ങളെന്നോ അയൽവാസിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം നശിപ്പിക്കാൻ കാരണമായി തീർന്ന ഈ ലഹരി ഈ മാതാവിനെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുന്ന സന്ദർഭത്തിലാണ് ഈ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എന്താ ചെറുപ്പക്കാരൻ ചെയ്തത്? ചെറുപ്പക്കാരൻ നോക്കി നിന്ന ചെറുപ്പക്കാർക്ക് ചുംബനം നൽകിക്കൊണ്ട് ആ അറസ്റ്റിന് വിധേയനായി പോലീസ് ജീപ്പിൽ കയറി പോകുമ്പോ, പ്രിയപ്പെട്ടവരെ, ലഹരി എന്നത് എത്രത്തോളം മാരകമായി ഈ സമൂഹത്തെ ബാധിച്ചു എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് ഇസ്ലാം പറഞ്ഞത്, ലഹരി എന്നാൽ അത് എല്ലാ തിന്മകളുടെയും മാതാവാണ്, എല്ലാ തിന്മകളുടെയും മാതാവാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലഹരിയുടെ പത്തിനങ്ങളെ ശപിച്ചു എന്നാണ്. പത്തിനങ്ങളെ, ലഹരിയെ, അതിനേജന്റ് നിൽക്കുന്നവനെ, അത് വാങ്ങുന്നവനെ, അത് കൊടുക്കുന്നവനെ, ഇങ്ങനെ പത്തോളം ഇനങ്ങളെ അല്ലാഹുൽ ഖംറ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്ന സദസ്സിൽ നിങ്ങൾ ഇരിക്കരുത്. ലഹരി ഉപയോഗിക്കരുത് എന്നല്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലത്ത് ലഹരി ഉപയോഗിച്ച ആളുകളെ പിടികൂടുകയാണ്. കൂട്ടത്തിൽ ഒരാൾ ലഹരി ഉപയോഗിക്കാത്തവനാണ്. ശിക്ഷ നടപ്പിലാക്കുന്നു. ഇസ്ലാമിക നിയമമാണ്, ഇസ്ലാമിക ഭരണകൂടമാണ്. ഇവർ പറഞ്ഞു, അല്ലയോ ഖലീഫ, ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിട്ടില്ല, അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ടേ ഉള്ളൂ. ഖലീഫ പറയുന്നത് ഇബ്ദഉ ബിഹി, ശിക്ഷ അവിടെ നിന്ന് തുടങ്ങട്ടെ. ലഹരി ഉപയോഗിക്കണമെന്നില്ല. ലഹരിക്ക് സപ്പോർട്ട് പ്രഖ്യാപിക്കുന്ന, അനുകൂലനം നിൽക്കുന്ന, ചിരിച്ചുകൊണ്ട് ഞാൻ കുടിക്കില്ല ഒഴിച്ചു തരാമെന്ന് പറയുന്ന, ഞാൻ കുടിക്കില്ല ഇരുന്നു തരാമെന്ന് പറയുന്ന ആ രൂപത്തിലുള്ള അനുകൂലത്തെ പോലും ഇസ്ലാം എതിർക്കുകയാണ്. ലഹരി ഉപയോഗിച്ച ഗ്ലാസാണ്, അത് കഴുകി വൃത്തിയാക്കി അതിൽ നിങ്ങൾ വെള്ളം പോലും കുടിക്കരുത് എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തത്വം. പ്രിയപ്പെട്ടവരെ, ശക്തമായി ലഹരി ഉപയോഗത്തെ മതം എതിർക്കുകയാണ്. അതിശക്തമായ എതിർക്കൽ ഇതിനുണ്ടാകാൻ കാരണം, ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിലെ നാശമാണ്, സങ്കടമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ഓഫീസിൽ, ഒരു സ്കൂളിൽ മദ്യപിക്കുന്ന ഒരാളാണ് എന്ന് വിചാരിക്കുക. മദ്യപിക്കുന്ന ഒരാളാ, അയാൾ ദിവസം വെച്ചുകൊണ്ടാണ് മദ്യപാനം തുടങ്ങിയത്. എന്നാൽ അയാളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വന്നു, കുടുംബത്തിൽ ചില സങ്കടങ്ങൾ വന്നു, മക്കളുടെ ചില നഷ്ടങ്ങൾ വന്നു, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ വന്നു. ഒരു സംശയവുമില്ല, ലഹരി ഉപയോഗിക്കുന്ന, മദ്യം ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിന്റെ എല്ലാ ടൈം ടേബിളും മാറും. രണ്ട് മാസത്തിലൊരിക്കൽ, മാസത്തിലൊരിക്കൽ, പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ, വർഷത്തിലൊരിക്കൽ എന്നൊക്കെ പറയുന്ന മനുഷ്യന്മാരുണ്ടാകും. എല്ലാ തകരാറും എല്ലാ നിയന്ത്രണവും വിട്ടുകൊണ്ട് ആ മനുഷ്യൻ പിന്നീട് അവലംബമായി കാണുക, പരിഹാരമായി കാണുക, സമാധാനമായി കാണുക, രക്ഷയായി കാണുക ഈ മദ്യത്തെയായിരിക്കും. അതുപയോഗിച്ച് കഴിഞ്ഞാൽ, പുതിയ കാലത്ത് കയ്യിൽ മൊബൈൽ ഫോണാണ്. ലഹരി അങ്ങ് മസ്തിഷ്കത്തെ വരിഞ്ഞു മുറുക്കിയാൽ തന്റെ ഓഫീസ് ഗ്രൂപ്പിലേക്ക് അയക്കുന്ന മെസ്സേജുകൾ ശരിതെറ്റുകൾ ആ മനുഷ്യന് മനസ്സിലാകില്ല. തന്റെ സഹപ്രവർത്തകനോട് സംസാരിക്കുന്ന രൂപം അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകില്ല. ലഹരി ഉപയോഗിച്ച് രാത്രികാലത്ത് സീനിയർ ഓഫീസർക്ക് വിളിക്കുന്ന സംസാരത്തിൽ അദ്ദേഹത്തിന് വ്യക്തതയുണ്ടാകില്ല. എന്നാൽ ഈ ലഹരിയുടെ മാലങ്ങിറങ്ങിയാലോ എല്ലാം ബോധ്യമാകും. വാട്സപ്പ് മെസ്സേജ് അവിടെ അവശേഷിക്കും, കോൾ അവിടെ അവശേഷിക്കും. അപമാന്യനായി എത്ര സൗന്ദര്യമുള്ളവനാണെങ്കിലും, എത്ര വലിയ ഉദ്യോഗം വഹിക്കുന്നവനാണെങ്കിലും, എത്ര വലിയ സമ്പത്തുള്ളവനാണെങ്കിലും മനുഷ്യനോട് മാന്യമായി സംസാരിക്കാൻ കഴിയാത്തത്ര ഈ ബ്രെയിനിനെ വരിഞ്ഞു മുറുക്കുന്ന ലഹരിയുണ്ടല്ലോ, ഒരു മനുഷ്യനെ പൊതുമധ്യത്തിൽ മധ്യത്തിൽ അപമാനിതനാക്കും. കാരണം മനുഷ്യന്റെ വിശേഷ ബുദ്ധിയെയാണ് ഇത് ബാധിക്കുന്നത്. അതാണ് ഖുർആൻ പറഞ്ഞത്, റിജ്സും മിൻ അമലി ശൈത്വാൻ.
ഫജ്തനിബൂഹു, നിങ്ങളത് ഒഴിവാക്കണം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അബൂ തൽഹയുടെ ഷാപ്പിൽ മദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ നിങ്ങൾ മദ്യപാനത്തിൽ നിന്ന് വിരമിക്കുന്നില്ലേ എന്ന ആയത്തിറങ്ങിയപ്പോ ആരോ എന്തോ വിളിച്ചു പറയുന്നുണ്ടല്ലോ. എന്താണ് വിളിച്ചു പറയുന്നത്? മദ്യത്തെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു എന്ന സന്ദേശമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലക്ഷക്കണക്കിന് രൂപയുടെ മദ്യത്തിന്റെ കോപ്പകളുള്ള അബൂ തൽഹ റളിയല്ലാഹു അൻഹു അത് പൂർണ്ണമായി തച്ചുടക്കുകയാണ്. മദീനയിൽ പിന്നെ മുസ്ലിമായ ഒരു മനുഷ്യനും മദ്യം ഉപയോഗിക്കാത്ത സുന്ദരമായ അവസ്ഥാവിശേഷത്തിലേക്ക് എത്തുകയാണ്. പിന്നീട് അവർ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ആ മദ്യം ഞങ്ങൾ ഒഴിച്ചു കളഞ്ഞ സമയത്ത് ആ മദ്യം കാരണം അവിടെ തഴച്ചു വളർന്ന ആ പുല്ലുണ്ടല്ലോ, അത് കടിച്ച് ഞങ്ങളുടെ ഒട്ടകങ്ങൾ വളർന്ന് ആ ഒട്ടകങ്ങളിൽ ഉണ്ടാകുന്ന പാല് ഞങ്ങൾക്ക് കുടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്ന ഉന്നതമായ സംസ്കാരമുള്ള ഒരവസ്ഥയിലേക്ക് മാനവരാശിയെ എത്തിക്കാൻ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനത്തിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, വർഷത്തിൽ ആഘോഷത്തിന്റെ പേരിൽ കുടിക്കുന്നവരുണ്ടാകാം, വിശേഷ ദിവസങ്ങളിൽ കുടിക്കുന്നവരുണ്ടാകാം, കുടുംബത്തോടൊപ്പം കുടിക്കുന്നവരുണ്ടാകാം, ഭാര്യയുടെ സമ്മതത്തോടെ ഉപയോഗിക്കുന്നവരുണ്ടാകാം. നാം എഴുതി വെക്കണം, ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസത്തിലേക്ക്, അപകടത്തിലേക്ക്, നാശത്തിലേക്ക്, അബദ്ധ സഞ്ചാരത്തിലേക്കാണ് ഈ ലഹരി ഉപയോഗം മനുഷ്യനെ എത്തിക്കുക. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ആ ലഹരി നിങ്ങൾ ഒഴിവാക്കണം, എങ്കിലേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ലഹരി എന്നത് സൗഹൃദമല്ല ഉണ്ടാക്കുക, ലഹരി എന്നത് സന്തോഷമല്ല ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ലഹരി ഉപയോഗിച്ച് സ്വന്തം പിതാവിനെ മക്കൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്, സ്വന്തം മാതാവിന്റെ കഴുത്തറുത്ത് സ്റ്റെയറിൽ വെച്ചത്, സ്വന്തം അനിയനെ അതിന് ക്രൂരമായി കൊലപ്പെടുത്തിയത്, രാത്രി വീട്ടിലേക്ക് മദ്യപിച്ചു വന്ന് കുട്ടിയുടെ കാലെടുത്ത് തലയടിച്ച് കൊലപ്പെടുത്തിയത് ലഹരി ഉപയോഗിച്ചത് കൊണ്ടാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങൾക്ക് വിജയിക്കണോ, നിങ്ങൾക്ക് സന്തോഷം വേണോ, ലഹരി നിങ്ങൾ ഒഴിവാക്കണം. അതിലൂടെ ശത്രുതയും വിദ്വേഷവുമാണ് ഉണ്ടാക്കുക എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ലഹരി എന്നത് ഒരു സാമൂഹികമായ വിപത്താണ്, ഒരു സാമൂഹികമായ വിപത്താണ്. അതിലെ നഷ്ടം, ഒരു വീട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായാൽ എത്ര സമ്പത്തുണ്ടെങ്കിലും, എത്ര സ്വാധീനമുണ്ടെങ്കിലും, എത്ര ആളുകൾക്കിടയിൽ നിലയും വിലയുമുള്ള മനുഷ്യനാണെങ്കിലും, എത്ര സംസ്കാരമുള്ള അനുസരണശീലയുള്ള ഭാര്യയുണ്ടെങ്കിലും, ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താവുണ്ടെങ്കിലും, ആ കുടുംബത്തിൽ ഇന്നലെ വരെ സമാധാനം കളിയാടുന്ന ഒരു കുടുംബമാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു മകനുണ്ടായാൽ ജീവിതത്തിൽ എന്തുണ്ടായാലും പിന്നെ അസമാധാനത്തിന്റെ, അശാന്തിയുടെ, അപകടത്തിന്റെ, വിനാശത്തിന്റെ വഴിയിലേക്കാണ് ആ കുടുംബം എത്തിച്ചേരുക. അതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് ലഹരിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം ഏറ്റെടുക്കാൻ ഓരോ മനുഷ്യർക്കും സാധിക്കേണ്ടതുണ്ട്. ഒരു കുടുംബത്തിന് മാത്രമല്ല, സമൂഹത്തിന്, നാടിന് മുഴുവൻ ബാധ്യതയായി തീരുന്നവരാണ് ലഹരി ഉപയോഗിക്കുന്നവർ. ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ നല്ല സൗന്ദര്യമുള്ള, നല്ല ആരോഗ്യമുള്ള എത്രയോ ചെറുപ്പക്കാർ മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സാകുമ്പോഴേക്ക് പല്ലൊക്കെ പൊടിഞ്ഞുപോയി, ജീവിതത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട്, ഭാവിയെ നഷ്ടപ്പെട്ട്, വിവാഹ ജീവിതം നഷ്ടപ്പെട്ട്, ബുദ്ധി നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ട്. ഇനിയൊരു ചെറുപ്പക്കാരൻ, ഇനിയൊരു മനുഷ്യൻ ഈ ലഹരിയുടെ അപകടത്തിന്റെ വഴിയിലേക്ക് നടന്നെടുക്കരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹമാണ് ഇങ്ങനെ ലഹരി നാശമാണ്, അടുക്കരുത്, അടുപ്പിക്കരുത് എന്ന പ്രൗഢമായ പ്രമേയം പ്രഖ്യാപിച്ച് വൈവിധ്യങ്ങളാർന്ന പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ I S എമ്മിനെ പ്രേരിപ്പിക്കുന്നത്. ഈ പ്രമേയത്തിന്, ഈ സംവിധാനത്തിന്, I S എമ്മിന്റെ ഈ പ്രവർത്തനത്തിന് മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സപ്പോർട്ടും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.